ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി JDU അംഗങ്ങൾ പാർട്ടി വിടാൻ സാധ്യതയുണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. 12 MP-മാരാണ് നിലവിൽ JDUവിനുള്ളത്. ഈ MP-മാരിൽ 6ഓളം പേർ BJPയിലേക്ക് ചേരാൻ നിൽക്കുകയാണ്. ശേഷിക്കുന്ന 6ഓളം പേർ നിതീഷുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിധി നിർണായകമായി മാറും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. JDU പരിപൂർണമായും തകരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത് എന്ന് അവർക്ക് തന്നെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതിന് കാരണം BJPയുമായി ചേർന്ന് സ്വന്തം ആത്മാഭിമാനം തന്നെ പണയപ്പെടുത്തിയ നിതീഷിൻ്റെ ഗതികെട്ട ഒരു അവസ്ഥയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി സ്വന്തം പാർട്ടിയെ അടിയറവ് വെച്ചിരിക്കുകയാണ് എന്ന് നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. JDUവിന് ഒരു കേന്ദ്രമന്ത്രിയും ഒരു സഹമന്ത്രിയുമാണ് നിലവിലുള്ളത്. ബീഹാറിന് വാരിക്കോരി BJP ബജറ്റിൽ നൽകുന്നു എന്ന് പറയുമ്പോഴും കേവല ഭൂരിപക്ഷം നിറക്കാൻ വേണ്ടി BJP ഒരു ഗിമ്മിക്ക് മാത്രമാണ് അവിടെ കാണിക്കുന്നത്. ഇത് രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ ഏറെ പയറ്റിയ ഒരു തന്ത്രം കൂടിയാണ്. അടിസ്ഥാന സൗകര്യം ഒരിടത്തും എത്താത്ത ബീഹാർ ജനതയെ പടുകുഴിയിലേക്ക് എത്തിക്കുകയാണ് നിതീഷ് കുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷമായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് നിതീഷ് കുമാർ BJPയുടെ സഖ്യത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നത് ഇന്ത്യക്ക് ആപത്താകുമെന്ന് പറഞ്ഞത്. ആ ഒരു വ്യക്തി ഒരു ഉളുപ്പും കൂടാതെ മോദിയുമായി സഖ്യം ചേർന്ന് പ്രവർത്തിക്കുകയാണിപ്പോൾ. മോദിയുടെ മനസ്സിൽ ആ ഒരു പകയുണ്ട്. നിതീഷിനെ നാമാവശേഷമാക്കണം. അതിന് മോദിയുടെ കയ്യിൽ വന്ന ഒരു ആയുധമായിരുന്നു ചിരാഗ് പാസ്വാൻ. അദ്ദേഹത്തെ ഉപയോഗിച്ചാണ് JDUവിൻ്റെ സ്ഥാനാർത്ഥികളെയെല്ലാം തല്ലിക്കെടുത്തിയത്. ഇപ്പോൾ അതേ ചിരാഗ് പാസ്വാനെ ഉപയോഗിച്ച് കുറച്ചുകൂടി ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് BJP. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ സഹോദരനായ പശുപതി പരാസ് കോൺഗ്രസും അതുപോലെ RJDയുമായി ചേർന്നുള്ള ഒരു സഖ്യത്തിൻ്റെ ഭാഗമായി ചിരാഗിനെ ഒരുക്കാൻ നോക്കുകയാണ്, അദ്ദേഹത്തെ ഒതുക്കാൻ നോക്കുകയാണ്. ചിരാഗിന് രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, നിതീഷിൻ്റെ ആളുകളെ പരമാവധി തോൽപ്പിക്കാൻ ഒരു ഡബിൾ പ്ലേ കളിക്കണം. മറ്റൊന്ന്, BJPയുടെ കൂടെ നിലനിൽക്കുകയും വേണം. ചിരാഗിന് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കുമ്പോഴും JDUവിന് കാര്യമായ സ്ഥാനം BJP നൽകുന്നില്ല എന്നുള്ള അഭിപ്രായം നിതീഷിനുണ്ട് താനും. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം RJDയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരു രീതിയിലും നിതീഷിന് ഗുണകരമായി മാറുന്നില്ല. ലാലു പ്രസാദിൻ്റെ മൂത്ത മകനായ തേജ് പ്രസാദ് യാദവിനെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നും അതുപോലെ കുടുംബത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നുവെന്ന് സർക്കുലർ വന്നപ്പോൾ പോലും അതൊരു രാഷ്ട്രീയ ആയുധമായി BJPക്കോ അല്ലെങ്കിൽ JDUവിനോ കാര്യമായി ഉപയോഗിക്കാൻ ബീഹാറിൽ സാധിച്ചില്ല. കാരണം അത്രയേറെ ജനവിരുദ്ധത നിറഞ്ഞ നിൽക്കുന്ന ഒരു ബീഹാർ സംസ്ഥാനമാണ് നിലവിലുള്ളത്.